ഹലോ ഗൈസ്, വീട്ടിൽ അടുപ്പ് ഫിക്സ് ചെയ്യുന്നതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ആശങ്കയുണ്ടോ? അടുപ്പ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീടിനുള്ളിലേക്ക് പുക വരും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഹാരം പാചകം ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ നിങ്ങൾക്കൊരു ചിന്തയില്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങൾ പലരും അടുപ്പ് വേണ്ടാന്ന് തീരുമാനിക്കുന്നവരായിരിക്കും അല്ലേ? പക്ഷേ ഒരു വീടായാലും ഒരു അടുപ്പ് എന്തായാലും ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾക്ക് ഒരാശങ്കയും ഒരു ടെൻഷനും ഇല്ലാതെ ഫിക്സ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്മോക്ക്ലെസ് ഓവനാണിത്. അപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ പഴയ മോഡൽ അടുപ്പല്ല, പുതിയ തരത്തിലുള്ള പട്ടാമ്പി മോഡൽ അടുപ്പാണിത്. അപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് ഫിക്സ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലെ മെയിനായിട്ടുള്ള ഒരു അടുപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളത് ഔട്ട്ഡോർ ഫിക്സ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ചോറ് വയ്ക്കാൻ ഇതിലാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കണമെങ്കിൽ മാത്രമേ ഗ്യാസ് എടുക്കാറുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഈ അടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്. ഫിക്സ് ചെയ്യാൻ പറ്റിയൊരു അടുപ്പാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലൊരു അടുപ്പ് ഫിക്സ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഫിക്സ് ചെയ്ത് തരുന്നതായിരിക്കും.